നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നൊരു വേക്കൻസിയിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. Central Council for Research in Siddha എന്നൊരു പിന്നെ മിനിസ്ട്രി ഓഫ് ആയുഷ് ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് ഈ ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ ഇതിലേക്ക് പോവുകയാണെങ്കിൽ വേറെ മറ്റുള്ള ഒഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. റിസർച്ച് അസോസിയേറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ Senior Research Fellow Tamil, Senior Research Fellow English, Senior Research Fellow Hindi എന്നീ വേക്കൻസികളും പിന്നെ ജൂനിയർ റിസർച്ച് ഫെല്ലോ എന്നുള്ള പോസ്റ്റ് മൈക്രോബയോളജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നുള്ള വേക്കൻസിയാണ്. എട്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ക്വാളിഫിക്കേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ graduate in any discipline from recognised university എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Should have good communication, written ability and interpersonal skill എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ knowledge of computer application such as M S Office, M S Excel and PowerPoint പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ good typing skill in Tamil and English പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏജ് ലിമിറ്റിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ should should not be more than thirty years of age as on closing the date of receipt of application എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത് വയസ്സ് നമ്മൾ ഈ പറഞ്ഞ ലാസ്റ്റ് അവധിക്ക് മുമ്പ് ആയിരിക്കണം. മുപ്പതിൻ്റെ ഉള്ളിൽ ഉള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ശമ്പളത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് ശമ്പളം വരുന്നത്. അത് പിന്നെ ഇത് പോസ്റ്റിംഗ് വരുന്നത് Central Council for Research in Siddha, headquarter office, Tambaram, പിന്നെ സാങ്ച്വറിയം, ചെന്നൈ എന്നില്ല ചെന്നൈയിലാണ് നമുക്ക് നിയമനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫോം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളിതിൻ്റെ അപേക്ഷാ ഫോം. ഇങ്ങനെ വരും. ആ ഇതാണ് നമ്മളിതിൻ്റെ അപേക്ഷാ ഫോം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിൽ ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് കണ്ടോ അപേക്ഷാ ഫോം. ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുക വേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തിരണ്ട് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈൻ ഓഫ്ലൈനായിട്ട് പോസ്റ്റലായിട്ട് അപ്ലൈ ചെയ്യാം. ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഗ്രൂപ്പിൽ മെമ്പർ ആയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുക. അതിൽ നമ്മളെല്ലാ ഒഴിവുകളും കാര്യങ്ങളും നമ്മൾ യഥാസ്ഥിതി ടൈമിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ പി ഡി എഫ് വേണ്ടവർ നമുക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ നമുക്ക് ഈ P D F application form അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.